എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് mazhathorummunpe എന്ന സീരിയലിന്റെ വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ വരാൻ പോകുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാലചന്ദ്രൻ അലീനയെ കൂട്ടി തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരുന്നുണ്ട്. ശേഷം വീട്ടിലുണ്ടാവുന്ന പൊട്ടിത്തെറികളെല്ലാമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. മനുവിനെ പറഞ്ഞയക്കുന്നുണ്ട് ബാലചന്ദ്രൻ. വൈജയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിരിക്കുകയാണ്. മനു വൈജയോട് ചെന്ന് പറയുന്നുണ്ട്, ആൻറ്റി ദേഷ്യം വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അങ്കിളിപ്പോൾ വേറൊരു വീടെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടേക്ക് താമസം മാറണമെന്നാണ് എന്നോട് പറഞ്ഞത്. അവരിപ്പോൾ ഒരു ഹോട്ടലിൽ റൂം എടുത്തിരിക്കുകയാണ്. അധികം നാളൊന്നും അവിടെ റൂം എടുത്ത് നിൽക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അതുകൊണ്ട് വേറൊരു വീടെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് കൃഷ്ണമോളെയും അലീനയും കൂട്ടി അങ്ങോട്ട് പോകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആൻറ്റി ചെയ്യുന്നതെല്ലാം മണ്ടത്തരമാണ്. അവരെ വീട്ടിലോട്ടൊന്നും കയറ്റാതിരുന്നു കഴിഞ്ഞാൽ ഇനി ആൻറ്റിക്ക് തന്നെയാണ് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാൻ പോകുന്നത് എന്നെല്ലാം പറയുകയാണ് മനു. വൈജ പറയുന്നുണ്ട്, എനിക്കെന്ത് നഷ്ടമുണ്ടാവുമെന്നാ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആൻറ്റിക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം സ്വന്തം ഭർത്താവ് ഉണ്ടാവില്ല. പിന്നെ കൃഷ്ണമോള്, അവളെ എന്താ ആൻറ്റി മറന്നുപോയോ? അവളെ ആൻറ്റിയുടെ മകളല്ലേ, മകളെ കാണാതിരിക്കാൻ ആൻറ്റിക്ക് കഴിയുമോ എന്നെല്ലാം ചോദിക്കുകയാണ്. അവൾ എന്നോട് സ്നേഹമുള്ള മകളായിരുന്നെങ്കിൽ അവളങ്ങനെ ഇറങ്ങിപ്പോവില്ലായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ആൻറ്റിക്ക് ഇപ്പോൾ അതൊക്കെ പറയാം, കുറച്ചുകൂടി കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ ആൻറ്റിയോട് ഒരുപാട് ദേഷ്യത്തിലായിരിക്കും എന്നെല്ലാം പറയുകയാണ്. പിന്നെ അതുമല്ല, അങ്കിളിന് ഒരുപാട് സ്വത്തുക്കളുള്ളതല്ലേ, ഇപ്പോൾ ആ സ്വത്തുനിന്ന് കുറച്ച് ഭാഗം അലീനയ്ക്കും കൊടുക്കണമെന്നാണ്. അങ്കിൾ കൊണ്ട് ഇങ്ങോട്ടേക്ക് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ സ്വത്തും ചിലപ്പോൾ അലീനയ്ക്ക് തന്നെ കൊടുക്കും. അതെല്ലാം ആൻറ്റിക്ക് പ്രശ്നമായിട്ട് തന്നെയല്ലേ വരിക, വേറെയും മക്കളുണ്ടല്ലോ, അങ്കിളിൻ്റെ ദേഷ്യം ആൻറ്റിക്ക് അറിയാവുന്നതല്ലേ എന്നെല്ലാം പറയുകയാണ്. ഇതെല്ലാം ആലോചിക്കുമ്പോൾ വൈജ വിചാരിക്കുന്നുണ്ട്, ഇവൻ പറയുന്നതെല്ലാം ശരി തന്നെയാണ്, ചിലപ്പോൾ എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുക്കാനും മതി, എന്നോട് അത്രയും ദേഷ്യത്തിലാണല്ലോ അദ്ദേഹം ഉള്ളത്. പിന്നെ കൃഷ്ണമോളെ എനിക്ക് കാണാതിരിക്കാനും കഴിയില്ല എന്നെല്ലാം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് വൈജ. ശേഷം ബാലചന്ദ്രനും അലീനയും കൃഷ്ണമോളും കൂടി വീട്ടിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. വൈജയുടെ മുമ്പിൽ വെച്ച് തന്നെ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഇനി മുതൽ നീ എന്നെ സാറെന്ന് വിളിക്കരുത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടമൊക്കെ വരുന്നുണ്ട്. അയ്യോ, ഇദ്ദേഹം എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കുകയാണ്. ശേഷം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി മുതൽ നീ എന്നെ അച്ഛ എന്ന് വേണം വിളിക്കാൻ. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് അലീനയ്ക്ക്. അലീന വിചാരിക്കുന്നുണ്ട്, ഇതുവരെയും ഞാൻ ഒരാളെയും അച്ഛാന്ന് മനസ്സിൽ തൊട്ട് വിളിച്ചിട്ടില്ല, ഇപ്പോൾ എന്നോട് അച്ഛ എന്ന് വിളിച്ചോളാൻ പറയുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഭയങ്കര സന്തോഷം തോന്നുന്നു എന്നെല്ലാം പറയുന്നുണ്ട്.
ശേഷം വൈജ ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരികയാണ്. ഇയാൾക്കിപ്പോൾ എന്താ, ഇയാളുടെ മകൾ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇവള്. അതുകൊണ്ടല്ലേ ഇപ്പോൾ അച്ഛാന്ന് വിളിച്ചോളാനെല്ലാം പറയുന്നത്. അല്ലാതെ വെറുമൊരു വേലക്കാരിക്ക് വേണ്ടി ഇങ്ങനെയെല്ലാം ആരെങ്കിലും ചെയ്യോ? ഇത് അയാളുടെ മകൾ തന്നെ ആയിരിക്കും, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഉണ്ടായ മകളാകും എന്നെല്ലാം മനസ്സിൽ ചിന്തിക്കുകയാണ് വൈജ. ശേഷം കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മേ കേട്ടില്ലേ, അച്ഛനെ ഇനി മുതൽ അലീന ചേച്ചിയോടും അച്ഛായെന്ന് വിളിക്കാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സ്വന്തം അച്ഛനെ പോലെ വേണം അച്ഛനെ കാണാൻ എന്നെല്ലാമാണ് പറഞ്ഞത്. ഇനി മുതൽ അമ്മയും അലീന ചേച്ചിയെ സ്വന്തം മകളായിട്ട് വേണം കാണാൻ എന്ന് പറയാണ് കൃഷ്ണമോള്. ഇത് കേൾക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, കണ്ടവർക്കുണ്ടായ കുഞ്ഞൊന്നും എൻ്റെ മകളാവില്ല. അതുകൊണ്ട് തന്നെ എനിക്കിവളെ ഒരിക്കലും മകളായി കാണാൻ വേണ്ടി കഴിയില്ല. എൻ്റെ മകളാവണമെങ്കിലേ എൻ്റെ ഞരമ്പിൽ രക്തം വേണം ഇവളുടെ ഞരമ്പിലൂടെയും ഓടാൻ. അല്ലാതെ കണ്ടവരുടെ രക്തം ഓടുന്ന ഇവളൊന്നും ഒരിക്കലും എൻ്റെ മകളാവില്ല എന്നെല്ലാം പറയുന്നുണ്ട് വൈജ. ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് കയറി പോകുന്നുണ്ട്. അലീനയ്ക്ക് വൈജ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാവുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ഒരുപാട് സന്തോഷവും ആവുന്നുണ്ട്. അലീന വിചാരിക്കുന്നുണ്ട്, എനിക്ക് എത്ര വലിയ മഹാഭാഗ്യമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്, അദ്ദേഹത്തെ അച്ചായെന്ന് വിളിക്കാൻ ഒരു മഹാഭാഗ്യം തന്നെയാണ് അത് എന്നെല്ലാം ചിന്തിക്കുകയാണ് അലീന. ശേഷം കൃഷ്ണമോള് വൈജയോട് പറയുന്നുണ്ട്, എന്തിനാ അമ്മേ അലീന ചേച്ചിയോട് ഇത്രയും ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയ്ക്ക് അലീന ചേച്ചിയെ മകളായി തന്നെ കണ്ടൂടെ? എനിക്കിപ്പോൾ ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയെ. ഇനി ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ചേച്ചിയെ ഇറക്കി വിടാൻ അമ്മ ശ്രമിക്കരുത്. ഇനി ചേച്ചി ഇറങ്ങിപ്പോയാൽ ചേച്ചിയുടെ കൂടെ ഞാനും എന്തായാലും ഇറങ്ങിപ്പോവും എന്നെല്ലാം പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ വൈജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ നീ ഈ പറയുന്നത്? നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഒരു വേലക്കാരിയാണോ നീ സ്വന്തം ചേച്ചിയായി കാണുന്നത്? അവൾ ഇറങ്ങിപ്പോകുമ്പോഴാണോ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്? അപ്പം നിനക്ക് എന്നോടല്ല സ്നേഹം, ഈ വേലക്കാരിയോടാണല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. കൃഷ്ണമോള് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയൊന്നും അറിയാതെയാണ് ഈ പറയുന്നത്. ഇതും അമ്മയുടെ സ്വന്തം മകള് തന്നെയാണ്, എൻ്റെ സ്വന്തം ചേച്ചി. അമ്മ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സമയത്ത് ഇതിനോടെല്ലാം അമ്മയ്ക്ക് കുറ്റബോധം തോന്നുമെന്ന് എനിക്കറിയാം. പക്ഷേ അച്ഛനിതൊരിക്കലും അമ്മയോട് പറയരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാനെല്ലാം മറച്ചു വെക്കുന്നത് എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കൃഷ്ണമോള്. ശേഷം അലീനയോട് വൈജ പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് തിരിച്ചു വന്നതിൽ നീ ഒരുപാട് സന്തോഷിക്കൊന്നും വേണ്ട. നിന്നെ ഇപ്പം എനിക്ക് ഇങ്ങോട്ടേക്ക് കയറ്റേണ്ടി വന്നു. ഇനി ഞാനായിട്ട് ഒരിക്കലും തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല. ഇത് കേൾക്കുമ്പോൾ അലീന പെട്ടെന്ന് തന്നെ വൈജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ, നീ സന്തോഷിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ നിന്നെ ഇറക്കി വിടില്ല ഒരിക്കലും. പക്ഷേ നീയായിട്ട് ജീവനും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങി ഓടും. അതിനെന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്നെല്ലാം പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, അദ്ദേഹം എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയാതെ ഞാൻ ഒരിക്കലും ഇറങ്ങിപ്പോവില്ല, എനിക്കൊരിക്കലും അതിന് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. വൈജ പറയാണ്, എന്നാൽ നമുക്ക് നോക്കാം, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവോ അത് ഇറങ്ങി ഓടുവോ എന്ന് നമുക്ക് നോക്കാം എന്നെല്ലാം പറയാണ് വൈജ.
ശേഷം നേരെ മുത്തശ്ശിയുടെ അടുത്തോട്ടാണ് അലീന കയറി പോകുന്നത്. മുത്തശ്ശി അവളെ കാണുമ്പോൾ പെട്ടെന്ന് പറയുന്നുണ്ട്, അയ്യോ നീ ഇതെങ്ങനെയാ വന്നത്? വൈജ തന്നെ ഇങ്ങോട്ടേക്ക് കയറാൻ സമ്മതിച്ചോ? എന്താ ബാലചന്ദ്രനും വന്നിട്ടുണ്ടോ? അവൻ്റെ കൂടെയാണോ നീ വന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്. അലീന പറയുന്നുണ്ട്, അദ്ദേഹം തന്നെയാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയുകയാണ്. അവൾ സമ്മതിച്ചോ നിന്നെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ? മാഡം സമ്മതിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇപ്പം സമ്മതിക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. അദ്ദേഹം ഞാനില്ലാതെ അദ്ദേഹം വരില്ല എന്നാണ് പറഞ്ഞിരുന്നത്, അതുകൊണ്ടായിരിക്കും എന്നെയും ഇങ്ങോട്ടേക്ക് കയറാൻ സമ്മതിച്ചത് എന്നെല്ലാം പറയുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോയത്, എവിടെയായിരുന്നു എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊരു റൂമെടുത്ത് അവിടെയായിരുന്നു താമസിച്ചിരുന്നത്, കൃഷ്ണമോളും കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നെല്ലാം പറയുകയാണ്. ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നും ഓരോരോ പ്രശ്നങ്ങളാണ്. ഇപ്പം കണ്ടില്ലേ ബാലചന്ദ്രൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സ്ഥിതി വരെയായി, എല്ലാം നീ കാരണമല്ലേ ഉണ്ടായത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. എന്താ മുത്തശ്ശി, ഞാൻ കാരണമാണ് ഇതെല്ലാം ഉണ്ടായത് എന്നാണോ? ഞാൻ ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാന്ന് പറഞ്ഞതല്ലേ, പക്ഷെ സാറല്ലേ സമ്മതിക്കാതിരുന്നത്. പിന്നെ സാറിനി മുതൽ എന്നോട് സാറെന്ന് വിളിക്കരുത്, അച്ചായെന്ന് വിളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, അച്ഛ എന്ന് വിളിക്കണമെന്നോ? അതെന്താ അങ്ങനെ അവന് പറയാൻ കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്നോട് ഇനി മുതൽ അങ്ങനെ വിളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓ, ഇതെല്ലാം വൈജ കണ്ടു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയാ ഉണ്ടാവാൻ പോകുന്നത്, അവളിവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്നൊന്നും അറിയില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. അലീന പറയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്കിവിടുന്ന് ഇറങ്ങിപ്പോവാനും കഴിയില്ല, ഇവിടെ താമസിക്കാനും കഴിയില്ല, വളരെ വലിയൊരു പ്രതിസന്ധിയിലല്ലേ ഞാൻ പെട്ട് കിടക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് അലീന. മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, നിന്നെ ഞാനൊന്നിനും കുറ്റം പറയില്ല, കാരണം നീ നിസ്സഹായയാണല്ലോ. പക്ഷേ ഈ കുടുംബം ഇനി എന്താവുമെന്ന് അറിയില്ലല്ലോ, ഈ കുടുംബം ഓരോ ദിവസം കൂടുന്തോറും തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. പെട്ടെന്നാണ് വൈജ അകത്തേക്ക് കയറി വരുന്നത്. വൈജ പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇനി ഇവളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാനൊന്നും നിൽക്കണ്ട, ഇവളിവിടുന്ന് ഇറങ്ങി ഓടും, അതിനുള്ള പണികളെല്ലാം എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ വൈജ ഈ പറയുന്നത്, ആ പെൺകുട്ടിയെ നീ ഇനി ഉപദ്രവിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ എന്ന് പറയുകയാണ്. അതെല്ലാം ഞാൻ തീരുമാനിച്ചോളാം, അമ്മ എവിടെ മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെയായി പറയുന്നത് വൈജെ, അവളെ നീ ഉപദ്രവിക്കരുത്, പിന്നെ ബാലചന്ദ്രൻ എങ്ങനെയാവും പ്രതികരിക്കാമെന്ന് നിനക്കറിയാവുന്നതല്ലേ, അവൻ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതേ ഉള്ളൂ, അവൻ എന്തും ചെയ്യാൻ വേണ്ടി മടിക്കില്ല എന്നെല്ലാം പറയാണ്. അങ്ങനെ മടിക്കാതിരിക്കാൻ എന്താ, ഇവളിനി അയാളുടെ മകളാണോ എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സംശയം. അല്ലാതെ ഒരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആരെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവോ? പിന്നെ ഈ സ്വത്തുക്കളെല്ലാം ഇവളുടെ പേരിൽ എഴുതി വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്താ ഒരു വേലക്കാരിക്ക് വേണ്ടി ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യോ? ഇത് അയാൾക്കുണ്ടായിട്ടുള്ള മകൾ തന്നെയായിരിക്കും ഇവള്.
അവളുടെ അമ്മ ചത്തുപോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇവളെ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത് എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ അലീനയ്ക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, അദ്ദേഹം എന്നോട് അച്ചായെന്ന് വിളിച്ചോളാൻ പറഞ്ഞു, പക്ഷേ അതൊരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം മകളായിട്ടൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അദ്ദേഹം എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് എന്നെ അച്ചാന്ന് വിളിച്ചോളാൻ പറഞ്ഞത്. അദ്ദേഹം എപ്പോഴും എന്നെ കണ്ടിട്ടുള്ളത് കൃഷ്ണമോളുടെ സ്ഥാനത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് എന്നെല്ലാം പറയുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, ഇത് ഒരുപാട് കാലമൊന്നും ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ ഇനി മുതൽ നിന്നെ സന്തോഷം എന്താണെന്ന് ഞാൻ അറിയിക്കില്ല. നീ ഇനി ഇവിടെ കിടന്ന് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. സ്വത്തുക്കളെല്ലാം നിൻ്റെ പേരിൽ കിട്ടുമെന്ന് വിചാരിച്ച് ആഘോഷിച്ചിരിക്കുകയായിരിക്കല്ലേ, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിന്നെ എന്താണ് നരകയാതന എന്ന് ഇനി മുതൽ ഞാൻ അനുഭവിപ്പിക്കാൻ പോകുന്നേ ഉള്ളടി. നീ ഇവിടെ കിടന്ന് നരകിക്കും, നീ നിൻ്റെ ജീവനും കൊണ്ട് ഇവിടുന്ന് ഓടും, ആ സ്ഥിതിയിലാക്കും നിന്നെ ഞാൻ. മനസ്സിൽ വെച്ചോ ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി പോകുന്നുണ്ട് വൈജ. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ ശ്രദ്ധിക്കണം, അവൾ എന്തും ചെയ്യാൻ വേണ്ടി മടിക്കില്ല, അത്രയും ദേഷ്യമാണ് അവൾക്ക് എന്നോടുള്ളത്. അതുകൊണ്ട് തന്നെ നീ ഒന്ന് അവളെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. അലീന പറയാണ്, മാഡം എന്നെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലട്ടെ, സന്തോഷത്തോടെ തന്നെ അതെല്ലാം ഞാൻ സ്വീകരിക്കുകയുള്ളൂ. അത് മാഡം എന്തെന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞാൻ സഹിക്കുകയുള്ളൂ, എനിക്കെൻ്റെ അമ്മയെ പോലെ തന്നെയാണ് മാഡം എന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെ പ്രാന്താ കൊച്ചേ ഈ പറയുന്നത്, അമ്മയെ പോലെയാണെന്ന് പറഞ്ഞ് അവൾ ചെയ്യുന്നതെല്ലാം അനുഭവിക്കാൻ പോവുകയാണോ എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം അലീന ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ എന്തേലും പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടാവുമല്ലേ എന്ന് പറയുന്നുണ്ട്. അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ വായിച്ചത്, എന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പറഞ്ഞു എന്ന് പറയുകയാണ്. എന്താ പറഞ്ഞത് എന്നോട്? എന്നോട് ഇനി ഇവിടുന്ന് ഒരിക്കലും ഇറക്കി വിടില്ല എന്നാണ് പറഞ്ഞത്. അവൾ അങ്ങനെ പറഞ്ഞോ, നിന്നെ ഇവിടുന്ന് ഇറക്കി വിടില്ലെന്നോ എന്ന് ചോദിക്കുകയാണ്. ആ എന്നെ ഇനി ഒരിക്കലും ഇവിടുന്ന് ഇറക്കി വിടില്ല, പക്ഷേ എന്നെ ഇവിടുന്ന് ഞാൻ തന്നെ സ്വയം ഇവിടുന്ന് പേടിച്ചോടും, എൻ്റെ ജീവനും കൊണ്ട് ഓടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മാഡം ഇനി എന്തെല്ലാമാണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊരിക്കലും ഊഹിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയുകയാണ് അലീന. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒരിക്കലും പേടിക്കരുത്, നിനക്ക് എന്ത് വന്നാലും ഞാനുണ്ട് നിൻ്റെ കൂടെ. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നീ എന്നോട് വന്ന് പറയണം, നീ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്നെല്ലാം പറയുകയാണ്. സാർ എന്തിനാ ഇങ്ങനെ ഒരു വാശി, ഞാൻ ഇവിടുന്ന് പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അലീനയോട് ഞാൻ ഒരു തവണ പറഞ്ഞതല്ലേ, പിന്നെയും പിന്നെയും അത് തന്നെ നീ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. എൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതെല്ലാം ഇനി നീ തന്നെയാണ്. അവൾ നിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇപ്പോൾ കൃഷ്ണമോളും നിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, അവളും നിന്നെ സ്വന്തം ചേച്ചിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നിനക്കൊരു പ്രശ്നം വരാൻ അവൾ സമ്മതിക്കില്ല, അതവൾ എനിക്ക് തന്ന വാക്കാണ് എന്നെല്ലാം പറയുന്നുണ്ട് ബാലചന്ദ്രൻ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.